അതുകൊണ്ട് തന്നെയല്ലേ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്? അതുകൊണ്ട് തന്നെയല്ലയോ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, തന്റെ അയൽവാസിയുടെ കാര്യത്തിൽ നീ ജാഗ്രത കാണിക്കണമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ഏതുപോലെ ആഹാരത്തിന്റെ വിഷയത്തിൽ പോലും നീ നിന്റെ അയൽവാസിയുടെ കാര്യത്തിൽ നീ ജാഗ്രത കാണിക്കണമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ഒരു ഹദീസ് കേട്ടോളിൻ. അൻ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഖാല, മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസാ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, മാമന ബീമൻ ബാത ശബആന വജാറുഹു ജാഇഉൻ ഇലാ ജംബിഹി വഹുവ യഅലമു ബിഹി. അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, ഏതൊരുവനാണോ തന്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോ വയറ് നിറച്ച് ആഹാരം കഴിക്കുന്നവനുണ്ടല്ലോ, അവൻ എന്നിൽ പെട്ടവനല്ല എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോ മറ്റൊരു റിവായത്തിൽ കാണാം പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാ, യാ അബാദറിൻ, അല്ലയോ അബൂദറേ, ഇദാ തബഖത മറഖതൻ, ഇദാ തബഖത മറഖതൻ, താങ്കൾ ഒരു കറി വെക്കുകയാണെങ്കിൽ, താങ്കൾ ഒരു വിഭവം തന്റെ വീട്ടിൽ തന്റെ ഭവനത്തിൽ വെക്കുകയാണെങ്കിൽ, ഫഅക്സിർ മാഹ, അതിലൽപമുണ്ടല്ലോ വെള്ളം നിങ്ങൾ കൂട്ടണേ അബൂദറേ. എന്തിനാണെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, വതആഹദ് ജിറാനക, നിങ്ങളുടെ അയൽവാസികളെയും പരിഗണിക്കാനാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ. അള്ളാന്റെ റസൂല് പറയുകയാണ്, തന്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ നീ വയറ് നിറച്ച് ആഹാരം കഴിക്കുന്നുണ്ടോ? നീ എന്നിൽപ്പെട്ടവനല്ല, നീ മുസ്ലിമല്ല എന്ന് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. അയൽവാസികളോടുള്ള ആ ഒരു ബന്ധത്തിന്റെ ആ തീവ്രത എത്രമാത്രമാണ് ഇസ്ലാം നൽകുന്നതെന്ന് നാം മനസ്സിലാക്കണം. നമ്മുടെ ഭവനത്തിന്റെ അടുത്തുള്ള 40 വീട്ടുകാരാണ് നമ്മുടെ അയൽവക്ക ബന്ധമെന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് എന്റെ പ്രിയപ്പെട്ടവരെ തന്റെ ഭവനത്തിൽ എന്തെങ്കിലും ഒരു ആഹാരം വെച്ചു കഴിഞ്ഞാൽ തന്റെ അയൽവാസികളോട് ചോദിക്കുമായിരുന്നു, തന്റെ അയൽവാസികൾക്കും കൊടുക്കുമായിരുന്നു. അങ്ങനെ കൊടുത്തതിന് ശേഷം മാത്രമേ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഭക്ഷണം കഴിക്കുമായിരുന്നുള്ളൂ. ആ ഒരു ചര്യ നമ്മളും പിൻപറ്റണം പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. ഇവിടെ നാം മനസ്സിലാക്കണം. അതുകൊണ്ട് നാമും ഇങ്ങനെ ചെയ്യുന്നവരായി മാറണം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. എത്രയോ ആളുകളാണ് സ്വന്തം അയൽവാസികൾ പട്ടിണി കിടക്കുമ്പോൾ നാം വിചാരിക്കും നമ്മുടെയൊന്നും സ്ഥലങ്ങളിൽ പാവപ്പെട്ടവരില്ല എന്ന്. ഒരു നേരത്തെ ആഹാരം കഴിക്കാത്ത ആളുകളൊന്നും നമ്മുടെ ഇടയിലില്ലല്ലോ, പിന്നെന്തിനാ നമ്മൾ ചോദിക്കുന്നത് എന്നൊരു ചിന്തയുണ്ട്. അങ്ങനെ വിചാരിക്കേണ്ട കാര്യമല്ല, ചോദിക്കൽ നിന്റെ മേലെ കടമയാണ്. നാം മനസ്സിലാക്കണം. മനസ്സിലായോ? അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് ചോദിക്കണം. ആര് ആഹാരത്തിന് വകയുണ്ടോ ഇല്ലയോ എന്നല്ല നമ്മൾ നോക്കേണ്ട. ചോദിക്കൽ എന്താണ്? നമ്മളുടെ കടമയാണ്. അങ്ങനെ നിങ്ങൾ ചോദിക്കാതെ നിങ്ങൾ വയറ് നിറച്ച് ആഹാരം കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മുസ്ലിം അല്ല, എന്നിൽപ്പെട്ടവനല്ല എന്നാണ് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് അതിന്റെ ഗൗരവം എത്രമാത്രമാണെന്ന് നാം മനസ്സിലാക്കണം. നാം മനസ്സിലാക്കണം, നമ്മുടെയൊക്കെ വീടിന്റെ ഭവനങ്ങളുടെ അടുക്കൽ പാവപ്പെട്ട എത്ര ആളുകളുണ്ട്, എത്രയോ കുട്ടികളുണ്ടെന്ന് നാം ചിന്തിക്കണം. അവരുടെയൊക്കെ കാര്യത്തിൽ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഈ കാര്യം നാം ചെയ്യാറുണ്ടോ എന്ന് നാം ഒന്ന് ചിന്തിക്കണം. എന്തിനേറെ പറയണം, സ്വന്തം കുടുംബത്തിൽ പോലും, സ്വന്തം ചില നാടുകളിലൊക്കെ, ചില നാടുകളിൽ നല്ല മിക്ക നാടുകളിലും ഇന്നെന്താണ്, അയൽവക്കക്കാര് സ്വന്തം കുടുംബക്കാരിൽപ്പെട്ടവരുമുണ്ട്. നാം ചിന്തിക്കണം, നമ്മുടെയൊക്കെ അയൽവക്കത്ത് നമ്മുടെ സ്വന്തം കുടുംബക്കാരുണ്ട്. നമ്മൾ ചിന്തിക്കണം, ആ കുടുംബക്കാരെ പോലും നമ്മൾ ഇന്ന് പരിഗണിക്കുന്നില്ല അല്ലേ? അങ്ങനെയുള്ളവര് മനസ്സിലാക്കണം, രണ്ട് ബന്ധങ്ങളാണ് നിങ്ങൾ മുറിച്ചത്. എന്തേ?
തന്റെ അയൽവക്കത്ത് തന്റെ കുടുംബക്കാരായ അയൽവാസികളുണ്ടെങ്കിൽ നിങ്ങൾ അവരെ പരിഗണിച്ചില്ല എങ്കിൽ രണ്ട് കുറ്റമാണ് നിങ്ങളുടെ നാളെ ആഖിറത്തിൽ നിങ്ങൾക്ക് ശിക്ഷയ്ക്ക് വിധേയമാകാനുള്ള കാരണം. ഒന്ന്, കുടുംബ ബന്ധം മുറിച്ചതിന്റെ പേരിൽ നരകം. ഒന്ന്, അയൽവക്ക ബന്ധം മുറിച്ചതിന്റെ പേരിൽ നരകം. ഇത് രണ്ടും നരകത്തിലേക്ക് പോകാനുള്ള വഴിയാണ്. അപ്പൊ അത് വേണ്ട രീതിയിൽ ആ കാര്യത്തിൽ നീ ജാഗ്രത കാണിച്ചില്ല എങ്കിൽ നരകം നിന്റെ മേലെ എന്താണ് നിർബന്ധമാകും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. എത്രയോ അനാഥ കുട്ടികൾ, യതീമായ കുട്ടികൾ നമ്മുടെ അയൽവക്കത്ത് താമസിക്കുന്നുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പോയി ചെന്ന് അവരൊക്കെ ഭക്ഷണം കഴിച്ചോ, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കൽ നമ്മുടെ മേലെ കടമയാണ്. സ്വന്തം കുടുംബത്തിൽപ്പെട്ട എത്രയോ മക്കളുണ്ട്, ഉമ്മ മരിച്ചുപോയ, ഉപ്പ മരിച്ചുപോയ മക്കള് തന്നെ ജീവിക്കുന്നവര്, അവരെയൊക്കെ ഒന്നും പരിഗണിക്കാതെ നിങ്ങൾ മുന്നോട്ട് ജീവിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോ, നാളെ എന്താണ് നരക തീക്കുണ്ടാരത്തിലേക്ക് പോയി കിടക്കേണ്ടവരാണെന്ന് മറന്നു പോകണ്ട. അങ്ങനെയൊക്കെ പ്രവൃത്തികൾ നിങ്ങൾ ചെയ്യുമ്പോൾ അതുകൊണ്ട് നമ്മുടെ കടമയാണ് അയൽവക്ക ബന്ധം നിലനിർത്തൽ, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കൽ. ഇങ്ങനെയൊന്നും നമ്മൾ ചെയ്തിട്ടില്ല എങ്കിൽ പിന്നീട് ഇബാദത്തുകളും നമസ്കാരമൊക്കെ നിർവഹിച്ചിട്ട് എന്ത് പ്രയോജനമാ ഉള്ളത്? അയൽവക്ക ബന്ധവും കുടുംബ ബന്ധമൊക്കെ മുറിച്ചിട്ട് നമ്മൾ വലിയ നിസ്കാരക്കാരാണ്, ഓതുന്നവനാണ്, അതുപോലെ തന്നെ എന്താണ് വലിയ ഖുർആൻ ഓത്തുകാരനാണ്, അതുപോലെ തന്നെ വലിയ ഒക്കെ ആളാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ നടന്നിട്ട് എന്താ പ്രയോജനം? ഇതൊക്കെ കൊണ്ട് നിനക്ക് ആഖിറത്തിൽ രക്ഷപ്പെടാൻ സാധിക്കുവോ? പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവിടെ കിടക്കുകയാണ്, അയൽവക്ക ബന്ധവും കുടുംബ ബന്ധവും. ഇതൊക്കെ മുറിച്ചവന്മാർ സ്വർഗത്തിൽ പോവോ? നമ്മൾ ചിന്തിക്കണം. പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ദീനിന്റെ വിഷയത്തിൽ എതിർക്കുന്നതിനെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. എന്തേ അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കിട്ടിയ വലിയൊരു സൗഭാഗ്യമാണ് എന്തേ നമ്മുടെ കുടുംബ ബന്ധവും അതുപോലെ തന്നെ എന്തേ നമ്മുടെ അയൽവക്ക ബന്ധവും എന്ന് പറയുന്നത്. ഇതെന്തേ നമ്മൾ നിലനിർത്തൽ നമ്മുടെ മേൽ നിർബന്ധമാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. ജീവിത യാഥാർത്ഥ്യങ്ങൾ നാം മനസ്സിലാക്കുന്ന കൂട്ടത്തിലെ ഒരു വലിയ ഒരു യാഥാർത്ഥ്യമാണ് നല്ല സാലിഹായ അയൽവാസികൾ എന്നത്. അപ്പൊ അതുകൊണ്ട് അയൽവക്ക ബന്ധമൊക്കെ നാം നിലനിർത്തുക. അതിന് നാഥൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.